ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ താറാവ് കറിയാണ്. താറാവ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കുക്കറിനകത്ത് വേകാൻ വെക്കുക. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് കടുകാണ്. കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ അതിനകത്തോട്ട് ഇടുന്നത് വെച്ചാൽ നല്ല നല്ല കറിവേപ്പിലയാണ്. കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അതിനകത്ത് ഇടേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഇട്ട് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയാണ്. ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമുക്കിടുന്നത് സവോളയാണ്. സവോളയിട്ട് ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്കാണ്ട് നമ്മുടെ കുക്കർ വിസിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 6 വിസിൽ വേണം നമ്മുടെ താറാവ് വേവാനായിട്ട്. ഇപ്പം നമ്മുടെ സവോളയ്ക്ക് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ചേർക്കാനുള്ള ചേരുവെന്ന് വെച്ചാൽ ഒരു സ്പൂണ് മുളക് പൊടി ഇടുക. പിന്നെ ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി. അത് കഴിഞ്ഞ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 സ്പൂണ് കുരുമുളക് പൊടി ഇടണം. കുരുമുളക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിനി ഇടുന്നത് വെച്ചാൽ ഗരം മസാല ഇടണം. ഗരം മസാല 1 സ്പൂൺ ഗരം മസാല ഇടുക. പിന്നെ ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ആക്കുക. മിക്സ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ആ വെന്ത് വെച്ചിരിക്കുന്ന താറാവ് എടുത്ത് ഇതിനകത്തോട്ട് ഇടുക. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തെ വെള്ളം കൂടെ നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഈ മസാലയ്ക്കകത്തൊന്ന് വേകാൻ വേണ്ടി അതിൻ്റെ സ്റ്റോക്ക് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം അതിനകത്തോട്ട്. പിന്നെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലതായിട്ട് മിക്സ് ആക്കുക. മിക്സ് ആക്കി നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇത് വേവിക്കണം. ഇതിൻ്റെ അത് വെള്ളമൊക്കെ ഒന്ന് പറ്റിയത് റോസ്റ്റായിട്ട് വരണ്ടേ. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി താറാവ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇതിനോട് കഴിക്കുന്നത് കപ്പയാണ്. കപ്പയും താറാവ് റോസ്റ്റും കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല നാടൻ താറാവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.